Praise the Lord. പ്രിയമുള്ളവരെ, ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിച്ച ഒരു വാർത്തയായിരുന്നു ഏറ്റുമാനൂര് ട്രെയിൻ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനിയുടെയും രണ്ട് മക്കളുടെയും ജീവിതം. അതൊരു തീരാ നോവായി കേരള മനസാക്ഷിയെ വേദനിപ്പിച്ചു. നിയമം അതിൻ്റെ വഴിക്ക് നീങ്ങുന്നു. ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും ഷൈനിക്ക് നീതി ലഭിച്ചോ എന്ന രീതിയിലെല്ലാം ചർച്ചകൾ പോകുന്നു. ഏതായാലും ഇന്നലെയും നാളെ ആ സത്യം വെളിപ്പെട്ടേ മതിയാവൂ. നമുക്കതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ റിപ്പോർട്ട് ചെയ്തൊരു സംഭവമായിരുന്നു ഈ ദിവസങ്ങളിലത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ യൂട്യൂബ് മീഡിയ ചാനലിലും ഞങ്ങൾ 2-3 വീഡിയോസ് അപ്ലോഡ് ചെയ്തു. എന്നാൽ ചില വ്യക്തികൾ യാതൊരുവിധ വസ്തുതയുമില്ലാതെ ചില കമന്റുകളിലൂടെ, വാട്സപ്പിലൂടെ, ഫോണിലൂടെ ചില സൈബർ ആക്രമണങ്ങൾ നടത്തുകയുണ്ടായി. അവർക്ക് ചില ചോദ്യങ്ങളുടെ ഉത്തരം അറിയണം. അവർ ഒന്നാമതായി ചോദിച്ച ചോദ്യം ഇതാണ്: എന്തിനാണ് ഇനി നിങ്ങൾ ഈ കുർബാന തൊഴിലാളികൾ, അങ്ങനെ തന്നെയാണ് അവർ പറഞ്ഞത്, വൈദികരെ, കുർബാന തൊഴിലാളികളെ, വെള്ള നൈറ്റിധാരികളെ ഇനിയും എന്തിനാണ് നിങ്ങൾ ന്യായീകരിക്കുന്നത് എന്ന്. പ്രിയമുള്ളവരെ, ഈ ഒരു ഒറ്റപ്പെട്ട സംഭവത്തിന്റെ പേരിൽ ഇന്നിതാ ഒരു സമുദായത്തെ മാത്രം പ്രതിക്കൂട്ടിലാക്കി ആ സമുദായമാണ് ഈ ആത്മഹത്യ കാരണമെന്ന രീതിയിൽ വരുത്തി തീർക്കുവാൻ ചിലർ കിണഞ്ഞ് പരിശ്രമിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ ദിവസങ്ങളിൽ ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന ചില കമന്റുകളിൽ. അതായത് സഭയാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രതി ആണോ അല്ലേ എന്നുള്ള കാര്യം ഈ ദിവസങ്ങളിൽ തന്നെ നമുക്കറിയാൻ പറ്റും. പിന്നെ അവർ ചോദിച്ച കാര്യം ഇതാണ്: എന്തുകൊണ്ടാണ് ഒരു സമുദായത്തിൽപ്പെട്ട ഒരു സംഭവമായതുകൊണ്ട് സഭാ അധികാരികളോ വൈദികരോ സന്യസ്തരോ ചിലരൊന്നും ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വരാത്തത് എന്ന്. അതിൽ ചില വ്യക്തതകൾ വരുത്തണമെന്നൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് കടന്നു വരിക. ഈ ചോദ്യങ്ങൾ ചോദിച്ചവരോട് ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ: എന്തിനു വേണ്ടിയിട്ടാണ് ഈ കാര്യത്തിൽ സഭാ അധികാരികൾ, വൈദികർ, സന്യസ്തർ പ്രതികരിക്കേണ്ടത്? എന്തിനു വേണ്ടിയിട്ടാണ് സഭ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടത്? ഈ കാലഘട്ടത്തിൽ എന്തുണ്ടായാലും ലോകത്ത് എന്തൊക്കെ സംഭവിച്ചാലും അതൊരു ക്രിസ്ത്യൻ സമുദായമാണ്, ചില വൈദികരാണ്, സന്യസ്തരാണ് എന്ന രീതിയിൽ വരുത്തി തീർക്കുവാനുള്ള ചിലരുടെ സംഘടിത ശ്രമം, ചില സഭാവിരോധികളുടെ സംഘടിത ശ്രമം, ചില മനോനില തെറ്റിയവരുടെ സംഘടിത ശ്രമം ഈ കാലഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണം. അവർക്കറിയേണ്ടത് സഭാ അധികാരികൾ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത്? പ്രതികരിക്കാതിരുന്നില്ല. ആ സംഭവം നടന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, നമ്മുടെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ തറയിൽ പിതാവ് തന്റെ പ്രസംഗത്തിൽ 2 മിനിറ്റ് നീളുന്ന ഒരു വീഡിയോ ക്ലിപ്പ് പറയുകയുണ്ടായി.
അതിൽ പിതാവ് പറഞ്ഞത്, ഇതാ ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്, ആ സംഭവത്തെ ഇന്നിതാ സഭയ്ക്കെതിരെ ആയുധമാക്കാൻ ചിലർ കിണഞ്ഞ് പരിശ്രമിക്കുന്നത് നമുക്ക് നീതീകരിക്കാനാവില്ല എന്ന്, എന്തിനു വേണ്ടിയുള്ള ശ്രമമാണെന്ന് നമുക്കറിയില്ല എന്ന് പിതാവ് അന്ന് പറഞ്ഞു. എന്നാൽ ആ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ പിതാവിനെ എതിരെ തെളിഞ്ഞും ഒളിഞ്ഞും ചിലരൊക്കെ ആക്രമിക്കുകയുണ്ടായി. മറ്റൊരു വൈദികൻ, കുടമാളൂര് പള്ളിയുടെ വികാരിയച്ഛൻ മാണിയച്ഛൻ, സമകാലിക പ്രശ്നങ്ങളിൽ അന്നും ഇന്നും സംസാരിക്കുന്ന മാണിയച്ഛൻ തൻ്റെ കുർബാന പ്രസംഗത്തിൽ വിശ്വാസികളോട് ഇപ്രകാരം പറഞ്ഞു: ആത്മഹത്യ ഒന്നിനും അവസാന വാക്കല്ല, സഭ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറ്റൊന്ന് അച്ഛൻ പറഞ്ഞത്, ഇന്ന് ഈ ലോകത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും അത് സഭയിലെ പുരോഹിതനും വൈദികരും സന്യസ്തരും മറ്റുള്ളവരുമാണെന്ന് വരുത്തി തീർക്കുന്ന ചിലർ ഈ കാലഘട്ടത്തിൽ രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. അതിനെതിരെ നമ്മൾ ജാഗ്രത പാലിച്ചേ മതിയാവും. ഇതാ മറ്റൊരു കന്യാസ്ത്രീ കഴിഞ്ഞ ദിവസം തൻ്റെ FB പേജിൽ, സിസ്റ്റർ സോണിയ, ആ സിസ്റ്റർ തൻ്റെ FB പേജിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ അതിന് താഴെ വന്ന കമന്റുകളിൽ പലരും സിസ്റ്ററിനെതിരെ തിരിഞ്ഞു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴേ നിങ്ങളൊക്കെ ഇതേമാതിരിയുള്ള പോസ്റ്റുമായിട്ട് കടന്നു വരൂ, അല്ലാതെ ഇന്ന് നിങ്ങൾക്കിതിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലേ? പ്രിയമുള്ളവരെ, ഇന്നിതാ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സാമൂഹിക സേവനങ്ങൾ ചെയ്യുന്ന ക്രൈസ്തവ സഭ എന്തുമാത്രം അനാഥാലയങ്ങളിൽ, എന്തുമാത്രം ആകാശപ്പറവുകൾ, ആരുമില്ലാത്തവരെ ആശ്വാസമായിട്ട് ഇന്നും സഭയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇതാ ആ പ്രവർത്തനങ്ങളൊന്നും മുന്നിൽ കണ്ടുകൊണ്ട് അതൊന്നും വാർത്തയാക്കാതെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ മാത്രം ഇത്രമാത്രം സഭയ്ക്കെതിരെ പ്രതികരിക്കുമ്പോൾ ഇവരോടൊക്കെ എന്താണ് പറയേണ്ടത്? മറ്റൊന്നോ, ഏതെങ്കിലും ഒരു വൈദികന്റെ സന്യസ്തയുടെ വാക്കുകൾക്ക് അതിനെ വർഗീയവൽക്കരിച്ച്, അതിനെ പർവ്വതീകരിച്ച്, ആ വാർത്തയെ വളച്ചൊടിച്ച് അവിടെ മറ്റൊരു കഥയെഴുതി ഇതാ ഇറച്ചിക്കടയിലെ ചില ഇറച്ചി കഷ്ണങ്ങൾ കാത്തു കെട്ടിക്കിടക്കുന്ന ചില വേട്ട പട്ടികളെ പോലെ വേട്ടയാടുവാൻ കാത്തിരിക്കുന്ന ചിലർ ഈ കാലഘട്ടത്തിൽ സഭാവിരോധികൾ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു സംഭവം നമുക്ക് ഈ ദിവസങ്ങളിൽ കാണുവാൻ സാധിക്കുക. ഞാൻ ഒറ്റ കാര്യമേ ചോദിക്കുന്നുള്ളൂ. ഈ പ്രിയപ്പെട്ട ഷൈനി എന്ന് പറയുന്ന വീട്ടമ്മ ഒരുപക്ഷെ കാരിത്താസ് ആശുപത്രിയിലേക്ക് കടന്നു പോകാതെ മറ്റൊരു വഴി ചിന്തിച്ച് അത് നേരിട്ട് ആത്മഹത്യയിലേക്ക് പോയിരുന്നുവെങ്കിൽ ഇന്ന് ഇത്രമാത്രം ഈ വിഷയം ചർച്ചയാകുമായിരുന്നു. എന്തുകൊണ്ടാണ് ഇത് ഇത്രമാത്രം ചർച്ചാ വിഷയമായത്? സഭയുടെ സ്ഥാപനത്തിലേക്ക് കയറിപ്പോയി ജോലി കൊടുത്തില്ല, പിന്നെ വീട്ടിലൊരു പുരോഹിതനുണ്ട്, യെസ് സമ്മതിക്കുന്നു. എന്നാൽ ആ സഭാ സ്ഥാപനത്തിലേക്ക് പോകാതെ അത് ആത്മഹത്യയിലേക്ക് മാത്രം പോയിരുന്നുവെങ്കിൽ ഇന്നിതൊരു ഗാർഹിക പീഡന വിഷയമായി എല്ലാവരെയും പോലെ എല്ലാ സംഭവങ്ങളെയും പോലെ ഇന്നിത് ഒതുങ്ങി തീരുമായിരുന്നില്ലേ? എന്തുമാത്രം വിഷയങ്ങൾ ഈ ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്യുന്നു, അതൊന്നും വാർത്തയാക്കുവാൻ ആർക്കും നേരമില്ല. ഈ ഒരു ഒറ്റപ്പെട്ട സംഭവത്തിന്റെ പേരിൽ മാത്രം സഭയെ എങ്ങനെയെങ്കിലും അവഹേളിക്കണം, കരുവാരി തേക്കണം, അതിനുവേണ്ടിയുള്ള ചിലരുടെ നിഗൂഢ ശ്രമങ്ങളാണ് ഈ ദിവസങ്ങളിൽ സഭ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, മറ്റു പലരും ചോദിച്ചു, ഷൈനിയുടെ ആത്മഹത്യക്കുള്ള ഒന്നാമത്തെ കാരണം സഭയാണത്രേ. അതിലെന്ത് വസ്തുതയുണ്ട് പ്രിയമുള്ളവരെ? നിങ്ങൾക്കറിയാമോ, ഈ കാലഘട്ടത്തിൽ കൊച്ചു കേരളത്തിൽ തന്നെ എന്തുമാത്രം വിവാഹമോചന കേസുകൾ കുടുംബ കോടതികളിൽ പെരുകിക്കിടക്കുന്നു, എന്തുമാത്രം വിവാഹമോചന കേസുകൾ. അങ്ങനെയാണെങ്കിൽ ഇന്നിതാ എന്തുമാത്രം ഷൈനിയെ പോലെ അവരൊക്കെ ചിന്തിച്ചാല് ഇന്നെന്തുമാത്രം ആത്മഹത്യാ കേസുകൾ കേരളം അറിയുമായിരുന്നു. എന്നാൽ നിരവധിയായ വീട്ടമ്മമാർ സ്വന്തം ജീവിതത്തെ സമർപ്പണം ചെയ്ത് പ്രഭാതം മുതൽ പ്രദോഷം വരെ സ്വന്തം കുടുംബത്തിന് വേണ്ടി, ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി വ്യയം ചെയ്ത് പാടത്തിനോടും പറമ്പിനോടും മലയോടും പടവെട്ടി ഇന്ന് സ്വന്തം ജീവിതം കരുപ്പിടിപ്പിക്കുന്ന നിരവധിയായ വീട്ടമ്മമാർ, സഹനത്തിലൂടെ പോകുന്ന വീട്ടമ്മമാർ ഇന്നും നമ്മുടെ ഈ കേരളത്തിലുണ്ട്. നിങ്ങൾ കണ്ടു കാണും ഈ ദിവസങ്ങളെല്ലാം തിരുവനന്തപുരത്ത് മഴയത്തും മഞ്ഞിലും വെയിലത്തും ഇരുന്ന് ആശാ വർക്കർമാരുടെ സമരം എന്തിനു വേണ്ടിയിട്ടാ? നിസ്സാരമായ ഒരു ശമ്പളത്തിന് വേണ്ടി, അവർക്ക് അവരുടെ അവകാശം സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി അവർ പോരാടുകയാ. അവരുടെ എല്ലാം ജീവിതകഥ നിങ്ങളെല്ലാം കേട്ട് കാണും, കണ്ടു കാണും. നിരവധി മാനസിക രോഗികളുള്ള കുടുംബങ്ങൾ, അംഗവൈകല്യമുള്ള മക്കൾ, അവരെയെല്ലാം അവിടെ നിർത്തിയിട്ടാണ് അവർ പ്രഭാതം മുതൽ പ്രദോഷം വരെ ഇന്നൊരു നിസ്സാര ശമ്പളത്തിന് വേണ്ടി അവർ ഇറങ്ങി പുറപ്പെടുക. അപ്പൊ ഇവരൊക്കെ എന്തുമാത്രം ആത്മഹത്യയിലേക്ക് പോകേണ്ടവരായിരുന്നു പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ ചില സത്യങ്ങളൊന്നും തിരിച്ചറിയാതെ പോകരുത്. ഈ കാലഘട്ടത്തിൽ സഭ ആത്മഹത്യ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ കാരണം കുടുംബജീവിതം, ക്രിസ്തീയ ജീവിതം സഹനത്തിന്റെ ജീവിതമാ. ക്രിസ്തു പഠിപ്പിച്ചതും അത് തന്നെയാണ്. സഹനങ്ങളിലൂടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടണം. ഒരുപക്ഷെ സ്വന്തം ഭർത്താവിൽ, ഇവിടെ ആരും ഞാൻ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഇത്രമാത്രം ഭർത്തൃപീഡനമേറ്റ ഒരു വ്യക്തി ഈ കാലഘട്ടത്തിൽ ഇല്ല എന്ന് ഷൈനിയുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആത്മഹത്യ ഒന്നിൻ്റെയും അവസാന വാക്കല്ല. എന്തുമാത്രം വ്യക്തികൾ സഹനത്തിലൂടെ പോകുന്നുണ്ടെന്നറിയാമോ ഈ കാലഘട്ടത്തിലും? എനിക്കറിയാവുന്ന ഒരു കുടുംബമുണ്ട് പ്രിയമുള്ളവരെ. 6 മണിക്ക് ആ സ്ത്രീ മറ്റേ പറമ്പിൽ പാടത്ത് എവിടെയെങ്കിലൊക്കെ ജോലിക്ക് പോകും, മരപ്പണിക്ക്. 6 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങും. ഭർത്താവ് മദ്യപാനിയാണ്, 3 മക്കളുണ്ട്. 6 മണിക്ക് ഇറങ്ങണമെങ്കിൽ അതിനു മുന്നേ എത്രയോ മണിക്ക് എഴുന്നേറ്റാലേ ഭക്ഷണമൊക്കെ വെക്കാൻ സാധിക്കൂ. വന്നു കയറുന്നത് 7 മണിക്കാ. വന്നു കയറുമ്പോഴുള്ള കാഴ്ച, മദ്യപിച്ച് വരുന്ന ഭർത്താവ്, ആ ഭർത്താവ് തല്ലിച്ചതക്കിയ നിരവധിയായ വേദനകളിലൂടെ ആ സഹോദരി ആരോടും പറയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക ജീവിതം. അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ഉണ്ട് നമ്മുടെ ഈ സമൂഹത്തില്. അതുകൊണ്ടാ പറയണേ, എന്തുമാത്രം ഇതൊരു ഒറ്റപ്പെട്ട എനിക്കറിയാവുന്ന ഒരു സംഭവം മാത്രം, ഇങ്ങനെയുള്ള എന്തുമാത്രം ജീവിതങ്ങൾ. അതുകൊണ്ടാ സഭയൊക്കെ പഠിപ്പിക്കുക, സഹനം, സഹനം, സഹനം. അത് വ്യക്തികളിൽ നിന്നാവാം, സഹോദരങ്ങളിൽ നിന്നാവാം, ഭർത്താവിൽ നിന്നാവാം. പക്ഷേ ആത്മഹത്യ അവിടെ ഷൈനി എന്ന് പറയുന്ന സഹോദരി കഠിനാധ്വാനിയാണ്. അത്രമാത്രം സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടി ജീവിതം കഴിച്ചു വെച്ച, ജീവിതം സമർപ്പിച്ച ഒരു വ്യക്തിയാ. പക്ഷേ അതൊരു ബലഹീനമായ നിമിഷത്തിൽ ആ സഹോദരി ചെയ്തു പോയി. പ്രിയമുള്ളവർ, അതുകൊണ്ട് തന്നെ ആത്മഹത്യ ഒന്നിൻ്റെയും അവസാന വാക്കല്ല.
മറ്റൊന്ന് പ്രിയമുള്ളവരെ, സഭാസ്ഥാപനങ്ങളിൽ മാത്രം നമ്മൾക്ക് ജോലി കിട്ടണമെന്ന് പറഞ്ഞാൽ എന്തുമാത്രം ക്രിസ്തീയ വിശ്വാസികളുണ്ട്. സഭയുടെ സ്ഥാപനങ്ങൾ അതിനുവേണ്ടി മാത്രമാണെങ്കിൽ ഒരുപക്ഷെ ആവാം, എങ്കിലും അത് മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടതെങ്കിൽ ഇന്ന് എത്രയോ കുടുംബങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരുമായിരുന്നു. മറ്റു വഴികൾ നമ്മൾ തേടണം, മറ്റു വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കണം. അതാണ് ജീവിതം. അതുകൊണ്ട് അതിനേക്കാളുപരി ഇതൊന്നും ഇവിടെ വിഷയമല്ല. ഷൈനിയുടെ ആത്മഹത്യയെ വെറുമൊരു സംഭവമാക്കി ചിലരൊക്കെ മാറ്റാമായിരുന്നു ചിലർക്കൊക്കെ. പക്ഷേ അതിനേക്കാളുപരി അവരൊരു സമുദായത്തിൻ്റെ പേരിൽ ആ കടന്നാക്രമിക്കുന്നത് അവർക്കിത് വീണ് കിട്ടിയ അവസരമാണെന്ന രീതിയിലാണ്. ഏതായാലും നിയമത്തിന്റെ വഴി നടക്കട്ടെ. ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്തേ മതിയാവൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാൻ കടന്നു വരിക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.